പ്രിയരെ, മറ്റൊരു ജീവന്റെ കഥ. ഇത് കുസുമം. നിങ്ങൾ എത്ര പേര് ഓർക്കുന്നുണ്ട്? കേവലം വെറും ഒരു മിനിറ്റിൽ നിങ്ങൾ കാണുന്ന വീഡിയോ 7 മാസമായി. 7 മാസത്തെ കഷ്ടപ്പാട്, 7 മാസത്തിന്റെ ആ ഒരു ഫലം. ആ കുഞ്ഞിന്റെ കഴുത്തിലെ മുറിവ് കംപ്ലീറ്റ് ഉണങ്ങി. അപ്രതീക്ഷിതമായിട്ട് ഒരു ദിവസം എടപ്പാൾ തട്ടുകടയിൽ ചായ കുടിക്കാൻ പോയപ്പോൾ കണ്ടതാണ്. പിന്നീട് അവളെ പിടിക്കാൻ പോയപ്പോൾ രാത്രി 2 മണി കാത്തിരുന്നു. അതുവരെ കാത്തിരുന്നു, പിടിച്ചു. കഴുത്തിലെ കേബിളും കുരുങ്ങിയിട്ട് വല്ലാത്ത മുറിവായിരുന്നു. പിന്നെ നേരെ വീട്ടിലേക്ക് കൊടുന്നു. അവൾ തീരെ സഹകരിച്ചിരുന്നെങ്കിലും നല്ല പേടിയായിരുന്നു കേട്ടോ. വളരെ ബുദ്ധിമുട്ടിയായിരുന്നു ഞാൻ മുറിവിൽ മരുന്നൊക്കെ വെച്ചതൊക്കെ. എന്നാലും ഇത്ര നാൾ അവൾ എന്റെ കൂടെ ഉണ്ടായിരുന്നു. മാത്രമല്ല, അവളെ ഞാൻ വന്ധീകരിച്ചു. നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടും ഈ സ്നേഹം തന്നെയാണ് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. ഓരോ ജീവന്റെയും എന്താ പറയാ, അവരുടെ ആ ദുരവസ്ഥ, അവരുടെ കണ്ണീരൊപ്പം നമുക്ക് ചേർന്നിട്ട് കഴിയുമ്പോൾ ആ നന്മ നിങ്ങളുടെ ലൈഫിലേക്കും കൂടിയാണ് പകർന്നു കിട്ടുന്നത്. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ.